പലപ്പോഴും ഉത്തര കൊറിയയിലെ നിയമങ്ങളെക്കുറിച്ച് പലയിടത്തും ചർച്ചയാകാറുണ്ട്. വളരെ വിചിത്രമായ അവർക്ക് മാത്രമായിട്ടുള്ള നിയമങ്ങളാണ് ഉത്തര കൊറിയയിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, അവരുടെ ശത്രുക്കളോടുള്ള അവരുടെ ആക്രമണവും വളരെ വിചിത്രമാണ്, അതുപോലെ തന്നെ വളരെ ക്രൂരവുമാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പതിനഞ്ച് ടൺ മാലിന്യങ്ങളാണ് ഇത്തരത്തിൽ ബലൂണുകളിലായി ദക്ഷിണ കൊറിയയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. അതിർത്തിയിലേക്ക് മാലിന്യങ്ങൾ എത്തിക്കുന്നത് താൽക്കാലികമായി നിർത്തുകയാണെന്നാണ് ഉത്തര കൊറിയയുടെ vice defence minister Kim Kang Il അറിയിച്ചത്. ഉത്തര കൊറിയയുടെ ഭരണ നേതൃത്വത്തിനെതിരായി നടത്തിയ കുപ്രചരണങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധമാണിതെന്നും കിം കാങ് ഇല്ലിന്റെ വാദം. സിഗരറ്റ് കുറ്റികൾ, കാർഡ്ബോർഡുകൾ, തുണിക്കഷ്ണങ്ങൾ, ടോയ്ലറ്റ് പേപ്പറുകൾ തുടങ്ങിയവയാണ് വലിയ ബലൂണുകളിലാക്കി അതിർത്തി വഴി ദക്ഷിണ കൊറിയയിലേക്ക് അയച്ചത്. ദക്ഷിണ കൊറിയ തങ്ങൾക്കെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള കൃത്യവും കർശനവുമായ മറുപടിയാണിതെന്നും കിം അവകാശപ്പെടുന്നു. ഇത് എത്രമാത്രം മോശമായി തോന്നുകയാണെന്നും അത് വൃത്തിയാക്കാൻ എത്രത്തോളം കഠിന പരിശ്രമം ആവശ്യമാണെന്ന് മനസ്സിലാക്കാനും ദക്ഷിണ കൊറിയക്കാരെ ഞങ്ങൾ അനുവദിച്ചു. പതിനഞ്ച് ടൺ വേസ്റ്റ് പേപ്പറുകളാണ് അവിടെ എത്തിയത്. ചിതറിക്കിടക്കുന്ന വേസ്റ്റുകൾ ശേഖരിച്ച് മാറ്റുക എന്നത് വളരെയധികം അധ്വാനം വേണ്ടതും വെറുപ്പ് ഉണ്ടാക്കുന്നതുമായ കാര്യമാണ്. അത് പൂർണ്ണമായും ദക്ഷിണ കൊറിയക്കാർ അനുഭവിക്കണം. ഈ നീക്കം ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ പോവുകയാണ്. പക്ഷേ ദക്ഷിണ Korea anti D P R K ലഘുലേഖകളുടെ വിതരണം പുനരാരംഭിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചതിന് നൂറിരട്ടി മാലിന്യങ്ങളായിരിക്കും അവിടേക്ക് എത്താൻ പോകുന്നത്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. പ്രകോപനമുണ്ടായാൽ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും കിം കാങ്ങിൽ അറിയിച്ചു. ഇത്തരത്തിൽ മാലിന്യ ബലൂണുകൾ അയച്ച സംഭവത്തിൽ ഉത്തര കൊറിയയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ദക്ഷിണ കൊറിയയും അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് വ്യക്തമാകുമെന്നും ദക്ഷിണ കൊറിയ അറിയിച്ചു. ദക്ഷിണ കൊറിയയിലെ സോൾ, ജിയോങ്കി തുടങ്ങിയ വടക്കൻ മേഖലകളിലേക്കാണ് ഈ മാലിന്യ ബലൂണുകൾ കൂട്ടമായി എത്തിയത്. പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളോ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ലെന്നും ദക്ഷിണ കൊറിയയുടെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പറഞ്ഞു. ശനിയാഴ്ച രാത്രി ഞായറാഴ്ച രാവിലേക്കുമിടയിൽ എഴുന്നൂറിലധികം ബലൂണുകളാണ് വന്ന് പതിച്ചതെന്നും ദക്ഷിണ കൊറിയൻ സൈനിക മേധാവി അറിയിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ദക്ഷിണ കൊറിയയിലേക്ക് ആദ്യ മാലിന്യ ബലൂണുകൾ എത്തിയത്. ടോയ്ലറ്റ് പേപ്പറുകളും മൃഗങ്ങളുടെ വിസർജ്യവും അടക്കമുള്ള മാലിന്യങ്ങളാണ് കവറുകളിലാക്കി ബലൂണിൽ ഘടിപ്പിച്ചിരുന്നത്. ചൊവ്വാഴ്ച രാത്രിക്കും ബുധനാഴ്ച രാവിലേക്കുമിടയിൽ ഇരുന്നൂറ്റി അറുപത് മാലിന്യ ബലൂണുകൾ ഉത്തര കൊറിയയിൽ നിന്നെത്തി. Chemical rapid response team, explosive clearance team എന്നിവരെ വിന്യസിച്ചാണ് മാലിന്യങ്ങൾ എടുത്തു മാറ്റിയത്. ചവറുകൾക്കിടയിൽ അപകടകരമായ വസ്തുക്കളുണ്ടോ എന്ന് കണ്ടെത്താനാണ് സംഘങ്ങളെ വിന്യസിച്ചത്.
Malayalivartha Plus. Like, share and subscribe.